ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ ലഭിച്ചത് ആര് എന്ന് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വലിയ വീടുള്ള, അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള, സാമ്പത്തികമായി നല്ല ഭദ്രതയുള്ള, അങ്ങനെ തുടങ്ങി ഭൗതികമായ വിഭവങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ അളവ് വർദ്ധിക്കുന്ന ആളുകളെ കുറിച്ചാണ് സ്വാഭാവികമായും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ആദർശത്തിന്റെ വില എത്രയെന്ന്? ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആദർശത്തിന് വേണ്ടി നിയോഗിച്ചിട്ടുള്ള പ്രവാചകന്മാരുടെ എണ്ണം എത്രയാണ്? നൂഹ് നബി അലൈഹിസ്സലാം മുതൽ അവിടെ നിന്നിങ്ങോട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടത്തിലും ഈ തൗഹീദിന്റെ പ്രബോധനത്തിന് വേണ്ടിയായിരുന്നു സകല പ്രവാചകന്മാരെയും അയച്ചിട്ടുള്ളത്. കാരണം എന്താണ്? ഈ ജുമുഅ നിസ്കരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. നമ്മൾ നിസ്കരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. റമദാൻ എത്തുമ്പോൾ നോമ്പ് നോക്കുന്നതിന്റെ അടിസ്ഥാനം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാതെ ഈ ജുമുഅയ്ക്ക് പങ്കെടുത്തിട്ടോ നിസ്കരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ രാവിലെ മുതൽ തന്നെ ദിക്റുകളുമായി കൊണ്ട് ഈ പള്ളിയിൽ കഴിഞ്ഞ് അതിൻ്റെ എല്ലാ നിലയ്ക്കുള്ള ഫضലുകൾ നേടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ തകരാറുണ്ടെങ്കിലോ ആ നിസ്കാരം കൊണ്ട് കാര്യമില്ല, നാം എടുക്കുന്ന നോമ്പ് കൊണ്ട് കാര്യമില്ല, നാം കൊടുക്കുന്ന സ്വതക്കകൾ കൊണ്ട് കാര്യമില്ല. അപ്പൊ ഇതിന്റെ എല്ലാം അടിസ്ഥാനം ബേസ്മെന്റ് എന്നുള്ളത്. ഈ പള്ളിക്കൊരു ബേസ്മെന്റ് ഉണ്ട്. ഈ പള്ളിക്ക് ബേസ്മെന്റ് ആണ് ഈ പള്ളിയുടെ മറ്റു ചുമരുകളെ താങ്ങി നിർത്തുന്നത്, ഇതിന്റെ മറ്റു പടവുകൾ താങ്ങി നിർത്തുന്നത് ഇതിന്റെ ബേസ്മെന്റ് ആണ്. ആ ബേസ്മെന്റ് എങ്ങാനും തകരാറായാലോ ഇതിന് വിള്ളലുകൾ സംഭവിക്കും എന്നതുപോലെ ഒരു മുസ്ലിമിന്റെ ഇസ്ലാമിന്റെ ബേസ്മെന്റ് എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ കാണാം, ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി. നൂഹ് നബി അലൈഹി സ്വലാം ആദ്യത്തെ പ്രവാചകനാണ്. ആദ്യത്തെ പ്രവാചകനെ അയക്കുന്നത് തന്നെ സമൂഹത്തിൽ എന്തെങ്കിലും തിന്മകൾ പടർന്നതുകൊണ്ടല്ല, ആരെങ്കിലും കള്ളുകുടിച്ച് ജീവിക്കുന്നു എന്നതുകൊണ്ടല്ല, അല്ലെങ്കിൽ തോന്നിവാസങ്ങളിൽ മുഴുകി ആളുകൾ ജീവിക്കുന്നു എന്നതല്ല അടിസ്ഥാനപരമായി പ്രവാചകന്മാരെ അയക്കാനുള്ള കാരണം. മറിച്ച് എന്താണ് അള്ളാഹു പറയാണ്, ഫഖാല യാ ഖൗമി അബ്ദുല്ലാഹ് മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. നൂഹ് നബി അലൈഹി സ്വലാം ആദ്യമായി പ്രബോധനം ചെയ്തത്, ജനങ്ങളെ ഉപദേശിച്ചത് കള്ളുകുടിക്കരുതേ എന്നല്ല, വ്യഭിചരിക്കരുതേ എന്നല്ല, മറിച്ച് അള്ളാഹു മാത്രമാണ് ഇലാഹെന്നും അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല എന്ന തൗഹീദിനെ പ്രഖ്യാപിക്കുവാനും ആ ഒരു ആദർശത്തിലേക്കുമാണ് നൂഹ് നബി അലൈഹി സ്വലാം പ്രബോധനം ചെയ്തത്. അവിടെ നിന്ന് അങ്ങോട്ട് നൂഹ് നബി അലൈഹി സ്വലാം മുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ നീണ്ടു നിൽക്കുന്ന പ്രവാചക സരണിയിൽ അവിടെ പ്രവാചകന്മാരെല്ലാം നയിച്ച ദൗത്യം, നമുക്കറിയാലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബിഅസത്തിന്റെ, അതായത് ഈ ഒരു പ്രവാചകത്വം ലഭിക്കുന്ന കാലഘട്ടം എന്തായിരുന്നു? ഇരുട്ടിൽ മുങ്ങിയ കള്ളിനും പെണ്ണിനും അതുപോലെ യുദ്ധത്തിനും വേണ്ടി കൊതിച്ചിരുന്ന ഒരു കാലഘട്ടം. എന്നിട്ട് ആദ്യം വന്നിട്ട് നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നല്ല, യുദ്ധം നടത്തരുത് എന്നല്ല, മറിച്ച് ആദ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് കിട്ടിയപ്പോ ആ സഫാക്കുന്നിന്റെ മുകളിൽ കയറി നിന്ന് ആളുകളെയെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന്റെ തൗഹീദിന്റെ വാക്കുകളായിരുന്നു എന്ന് നമുക്ക് ചരിത്രം വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സകല പ്രവാചകന്മാരും ഈ ലോകത്ത് വന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂൻ, ഞാനും എനിക്ക് മുമ്പ് വന്ന പ്രവാചകന്മാരും നബിമാരും പറഞ്ഞതിൽ ഏറ്റവും അഫ്ളലായ വാക്ക് എന്നത് എന്താണ്? അഫ്ളൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായത്, ശ്രേഷ്ഠമായത് എന്നല്ല, ഫദ്ല് എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായതെന്നാണ്. അഫ്ളൽ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ സൂപ്പർലേറ്റീവ് വേഴ്സിനാണ്. അതായത് ഏറ്റവും അഫ്ളലായ, ഏറ്റവും ശ്രേഷ്ഠമായ എന്ന അർത്ഥം കിട്ടുന്ന ഒരു വാക്കാണ് അവിടെ പ്രവാചകൻ ഉപയോഗിച്ചത്. ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് ഏതാണ്? അത് ലാ ഇലാഹ ഇല്ലല്ലയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും വഹ്ദഹു ലാ ശരീക ലഹ്, അവൻ ഏകനാണ്, അവന് യാതൊരു നിലക്കുമുള്ള പങ്കുകാരില്ല എന്ന വാക്കായിരുന്നു ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരും നബിമാരും പറഞ്ഞു വച്ചതിൽ ഏറ്റവും നല്ല കലിമത്ത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ, സഹോദരന്മാരെ, ഈ ദുനിയാവിൽ വലിയ ബംഗ്ലാവ് ഉണ്ടാക്കാൻ സാധിച്ചു എന്നതല്ല, വലിയ കാറുകൾ മോടി പിടിപ്പിച്ച അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപകൾ കൊടുത്തു വാങ്ങിയ കാറുകളുണ്ട് എന്നതല്ല നമുക്ക് കിട്ടിയ സൗഭാഗ്യം. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തെ നമുക്ക് ലഭിച്ചു എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഈമാനിന്റെ ഏറ്റവും വലിയ ദർജ ഏതാ? ഈമാനുള്ളവരാണ് നമ്മളെല്ലാവരും, അല്ലേ? സാധാരണ പറയാറുണ്ട് നമ്മളൊക്കെ ഈമാനുള്ളവരാണ്, മുസ്ലിമീങ്ങളാണ്. പക്ഷേ ഈ പറയുന്ന ആളുകളിൽ പോലും ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ്, ആ തൗഹീദ് ഊട്ടി ഉറപ്പിക്കപ്പെടാത്ത രൂപത്തിൽ അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വിശ്വാസികളിൽ പോലും, വിശ്വാസമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ആളുകളിൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഉറപ്പിക്കപ്പെടാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ശുഅബ, ഈമാനിന് 70-ൽ പരം ശാഖകളുണ്ട്. അതിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില ആളുകൾ നിസ്കരിക്കുന്നുണ്ടാവും, ചില ആളുകൾ നോമ്പ് നോക്കുന്നുണ്ടാവും. പക്ഷേ ഏറ്റവും വലിയ ദർജ എന്തെന്നറിയോ? നിസ്കരിക്കലും നോമ്പ് നോക്കലൊന്നുമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അഅലാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും വലിയ ദർജ എന്തെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടെങ്കിൽ മാത്രമേ, അതനുസരിച്ചുള്ള വിശ്വാസവും അതനുസരിച്ചുള്ള നമ്മുടെ ജീവിത ക്രമീകരണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഈ നിസ്കാരവും നോമ്പും സക്കാത്തും അതുപോലെയുള്ള ഇസ്ലാം പഠിപ്പിച്ച ഏതേത് നന്മകളുണ്ടോ നിസാരമായി കാണുന്നത് പോലും അങ്ങനെ നിസാരമായി നിങ്ങൾ കാണരുതെന്നാണ്. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒന്നും നിങ്ങൾ നിസാരമായി, നന്മയിലൊന്നും നിങ്ങൾ നിസാരമായി കാണരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ഏറ്റവും ഉന്നതമായ ദർജ ഏതാണ്? അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലെങ്കിലോ ഇതെല്ലാം ബാത്തിലാണ്. നിസ്കാരം ബാത്തിലാണ്, ജുമുഅ ബാത്തിലാണ്, ഈ ഇരിക്കുന്ന ഇരുത്തം ബാത്തിലാണ്. ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിന്റെ നന്മകൾ ഏതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പൊളിഞ്ഞിട്ടുണ്ടോ, എല്ലാം ബാത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിന്റെ അന്ത്യം വരെ നാം കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സമ്പത്തല്ല, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും മറ്റേതെങ്കിലും വിഭവങ്ങളല്ല, നമ്മുടെ വീട് ജപ്തി ചെയ്തു പോകുമോ എന്ന പേടിയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മരണം വരെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് എന്നത് അത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതുകൊണ്ടല്ലേ നമ്മൾ എല്ലാ ഖുതുബയിലും കേൾക്കുന്ന ഒരായത്ത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി, വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട്, യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞെന്താ? വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം. എന്നിട്ട് പറഞ്ഞ വാചകം എന്താ? വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായി കൊണ്ടല്ലാതെ മരിക്കാൻ ഇടവരരുതെന്നാണ്. ആരെ വിളിച്ചിട്ടാ പറഞ്ഞത്? വിശ്വാസികളെ എന്ന് വിളിച്ച്, യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ട് വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ വിശ്വാസിയായി കൊണ്ടല്ലാതെ മരിക്കാൻ ഇടവരരുത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുമ്പോൾ ഇത് ഗൗരവമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്, ഞാൻ മനസ്സിലാക്കിയതാണ്, തൗഹീദ് എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ മരണവേളയിൽ നാം ഏതവസ്ഥയിലായിരിക്കും എന്ന് നമുക്കാർക്കും പറയുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ തൗഹീദിനെ സംരക്ഷിച്ചുകൊണ്ട്, വിശ്വാസത്തിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തന മേഖലകളാകട്ടെ, നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനങ്ങളാകട്ടെ, ഏതും റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം മുന്നോട്ടുള്ള ജീവിതമെന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. ഒരാളുടെ അവസാനത്തെ വാക്കാണ്. കാരണം നമ്മുടെ പര്യവസാനം എന്ത്, അതാണ് അള്ളാഹു നോക്കുന്നത്. ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ തിന്മകളിൽ മുഴുകിയവർ സ്വഹാബത്തിന്റെ കാലമെടുത്തു നോക്കുമ്പോൾ ഒരു സുജൂദ് പോലും ചെയ്യാതെ സ്വർഗത്തിലേക്ക് പോവാൻ ഭാഗ്യം ലഭിച്ച ചില സ്വഹാബികളെ നമുക്ക് കാണാൻ സാധിക്കും. അവർ ജീവിതത്തിലധികവും തിന്മകളിൽ കഴിഞ്ഞു. പക്ഷേ പ്രവാചകനെ മനസ്സിലാക്കി ഇസ്ലാം സ്വീകരിച്ചു, നേരെ യുദ്ധത്തിലേക്ക് പോയി, എടുത്തു ചാടി ഷഹീദായി. ഒരു സുജൂദ് പോലും ചെയ്യാതെ സ്വർഗത്തിലേക്ക് പോയ സ്വഹാബികളെ ചരിത്രത്തിൽ വായിക്കാം.
നേരെ തിരിച്ചുമുണ്ടാകും. ജീവിതത്തിൽ അങ്ങേയറ്റം നന്മകൾ ചെയ്ത് യുദ്ധത്തിൽ അങ്ങേയറ്റം പോരാടി സ്വഹാബികൾ പറഞ്ഞു, റസൂലെ അവർ സ്വർഗാവകാശി തന്നെ എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ എന്താ പറഞ്ഞത്? വഹുവ ഫിന്നാർ, നരകത്തിലാണ്. ആ യുദ്ധത്തിന്റെ അവസാനത്തിൽ കുന്തം നിലത്തുകുത്തി അതിലേക്ക് ചാടി മരിക്കുന്ന അവസ്ഥ, വേദന സഹിക്കവയ്യാതെ അതിലേക്ക് ചാടി ആത്മഹത്യ ചെയ്ത അവസ്ഥ നമുക്ക് പറയാൻ കഴിയില്ല സഹോദരന്മാരെ. ഈ ലാ ഇലാഹ ഇല്ലല്ലയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ ഏത് രൂപത്തിലാണ് നമ്മെ പിശാച് പിടികൂടുന്നതെന്നറിയില്ല. കാരണം ഇന്ന് നാസ്തികർ വളർന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ മക്കളെ പ്രത്യേകിച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദീനുൽ ഇസ്ലാമിൽ നിന്ന് ഈ മുഅ്മിനീങ്ങളെ പിടിച്ച് നാസ്തികതയിലേക്ക്, അതുപോലെ തന്നെ നിരീശ്വരവാദത്തിലേക്ക് മുസ്ലിം സമൂഹത്തെ വലിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ദീനിനെ മുറുകെ പിടിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്മുടെ മക്കളെ ആ വിഷയത്തിൽ ഉണർത്തുക എന്നത്, സഗൗരവം ഉണർത്തുക എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തൗഹീദ് എന്നത് നമുക്ക് വലിയ സമ്പത്താണ്. അതങ്ങനെ തന്നെ പറയാൻ കാരണം എന്നറിയോ? നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം വായിച്ചു നോക്കൂ. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യയ്ക്ക് കിട്ടിയിട്ടുണ്ടോ? മക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ? അവർക്ക് കിട്ടാത്ത ഭാഗ്യമാണ് നമുക്ക് കിട്ടിയത്, നമ്മുടെ കുടുംബത്തിന് കിട്ടിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആരാ? അള്ളാഹുവിന്റെ ഖലീൽ എന്നറിയപ്പെട്ട മഹാനായ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതം എടുത്തു നോക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഉപ്പയുടെ അവസ്ഥ എന്താ? ആ ഉപ്പയ്ക്ക് കിട്ടാത്ത തൗഹീദ് നമുക്ക് കിട്ടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ പ്രതിസന്ധിയിലും കൂടെയുണ്ടായിരുന്ന മൂത്താപ്പയുണ്ടായിരുന്നു. ആ മൂത്താപ്പയും അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയും മരണപ്പെട്ട ആ വർഷത്തിനാണ് ആമുൽ ഹുസ്ൻ എന്ന് പറയുന്നത്, വ്യസനത്തിന്റെ വേദനയുടെ വർഷം എന്ന് പറയുന്നു. അതെന്തുകൊണ്ടാ? കൂടെ ഉണ്ടായിരുന്ന രണ്ട് വലങ്കൈകളും ലോകത്തു നിന്ന് വിട പറഞ്ഞ ദിവസമായതുകൊണ്ടാണ്. പക്ഷേ ആ മൂത്താപ്പ അബൂ താലിബ് മരണവേളയിൽ കിടക്കുന്ന സമയത്ത് പ്രവാചകൻ അടുത്തു പോയിരുന്ന് പറയാണ്, മൂത്താപ്പ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, ഞാൻ അഷ്ഹദു ബിക അഷ്ഹദു ലക ബിഹാ യൗമൽ ഖിയാമ, നാളെ പാരത്രിക ലോകത്ത് റബ്ബിന്റെ കോടതിയിൽ ഞാൻ നിങ്ങൾക്ക് സാക്ഷ്യം പറയാം, നിങ്ങൾ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ട് എന്ന്. ജീവിതത്തിൽ ശിർക്കുമായി നടന്ന, തൗഹീദ് സ്വീകരിക്കാതെ നടന്ന ഒരു മൂത്താപ്പയോട് പറഞ്ഞു കൊടുക്കുന്ന അവസാനത്തെ വാചകങ്ങളാണ്. പക്ഷെ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ട തൻ്റെ മൂത്താപ്പാക്ക് പോലും ലഭിക്കാത്ത ഈ ഒരു തൗഹീദ് അത് കിട്ടിയവരാണ് ഞാനും നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദുനിയാവിലെ നേട്ടങ്ങളല്ല നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യം. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം എന്നത് അത് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തെ നമുക്ക് ലഭിച്ചു എന്നതാണ്.
ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയായിരുന്നല്ലോ പ്രവാചകനും സഹാബത്തും ജനിച്ച നാടും വളർന്ന മണ്ണും വിട്ട് മദീനയിലേക്ക് പോകേണ്ടി വന്നത്, മറ്റു നാടുകളിലേക്ക് പോകേണ്ടി വന്നത്. ആ പോകുന്ന വേളയിൽ പോലും പേടിച്ചും വിരണ്ടും അതുപോലെ തന്നെ പ്രയാസപ്പെട്ടും എല്ലാം നഷ്ടപ്പെടുത്തി മക്കയിലെല്ലാം അവശേഷിപ്പിച്ചുകൊണ്ട് സ്വന്തം ഉടുതുണി മാത്രമായി കൊണ്ടുപോയ സ്വഹാബികളുടെ ചരിത്രം കാണാം. ആ യാത്രയിൽ പോലും ഉടുതുണിയെ അഴിച്ചു മാറ്റി തന്റെ പിതാവ് ഇറക്കി വിട്ട സംഭവങ്ങൾ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. ഇങ്ങനെ തുടങ്ങി ആ മഹാന്മാരായ സ്വഹാബികൾ പോലും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിലകൊള്ളാൻ വേണ്ടി സ്വന്തം നാടും വീടും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനൊരവസ്ഥ നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ, നമുക്ക് പ്രതികൂലമായി വരുന്ന അവസ്ഥകൾ, അതെല്ലാം ഏറ്റവും നല്ല പോസിറ്റീവായി എടുത്തുകൊണ്ട് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയെ സംരക്ഷിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന വേളയിൽ എല്ലാം ആദ്യമായി മുൻഗണന നൽകിയതും ലാ ഇലാഹ ഇല്ലല്ലാഹയായിരുന്നു. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു യമനിലേക്ക് ദഅവത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞയക്കുന്ന ചരിത്രം വായിക്കുമ്പോൾ അതിലൊരു ഹദീസ് കാണാൻ സാധിക്കും. ഫദ്ഉഹും ഇലാ അൻ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. നിങ്ങൾ ആദ്യമായി പ്രബോധനം ചെയ്യേണ്ടത് എന്തെന്നറിയോ? അവിടെയുള്ള തിന്മകളെ, മറ്റു തിന്മകളെ കുറിച്ചല്ല, മറിച്ച് നിങ്ങൾ ആദ്യമായി ക്ഷണിക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്, പ്രവാചകനിലേക്കാണ്. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ നിസ്കാരവും നോമ്പും സക്കാത്തും അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചതിന് ശേഷമാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മറ്റെന്തു പഠിക്കുന്നതിനേക്കാളും ഭൗതികമായ പഠനങ്ങളെക്കാളും എല്ലാത്തിനേക്കാളും ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കേണ്ടതിനാണ്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പക്ഷേ ഇപ്പോൾ കടന്നു വരുന്നത് ഇതൊക്കെ നമുക്കറിയുന്ന വിഷയമല്ലേ, ഇപ്പൊ എന്തിനാ ഇത് പറയുന്നത് എന്നായിരിക്കും. എന്നാൽ ചരിത്രം വായിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. 13 വർഷം മക്കയിൽ ദഅവത്ത് നടത്തിയത് എന്തിനാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒരൊറ്റ ആദർശത്തിനു വേണ്ടി 13 വർഷം പ്രവാചകൻ മക്കയിൽ ദഅവത്ത് നടത്തി. അതിന്റെ പേരിൽ മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. എന്നാൽ മദീനയിലെത്തിയപ്പോഴോ അള്ളാഹു അവതരിപ്പിച്ച ആയത്തേതാ? പ്രവാചകന് കൊടുത്ത ഉപദേശം എന്താ? ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രവാചകനെ താങ്കൾ അറിയണം, അള്ളാഹു ഏകനാണ്, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. എപ്പോ? 13 വർഷം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി മക്കയിൽ പ്രബോധനം ചെയ്ത പ്രവാചകനോട് മദീനയിലെത്തിയതിനു ശേഷം അള്ളാഹു ആയത്ത് അവതരിപ്പിക്കുന്നു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ പ്രവാചകനോട് പോലും 13 വർഷം പ്രബോധനം നടത്തിയ പ്രവാചകനോട് പോലും ഈ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിന്റെ ഗൗരവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ തൗഹീദൊക്കെ തികഞ്ഞവരാണ് എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കണം. ഓരോ പ്രാവശ്യം പഠിക്കുമ്പോഴും നമുക്ക് പുതിയ അറിവുകൾ കിട്ടും, പുതിയ ജ്ഞാനങ്ങൾ കിട്ടും. അതോടൊപ്പം നമ്മുടെ മനസ്സ് സ്ഥൈര്യപ്പെടുകയും അള്ളാഹുവിലേക്ക് സമർപ്പിക്കാനുള്ള ബോധമുണ്ടാവുകയും ചെയ്യും എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. അതോടൊപ്പം നമുക്ക് ഉപദേശങ്ങൾ നൽകാൻ സാധിക്കണം. മറ്റുള്ളവർക്ക് ഉപദേശം നൽകുക ഏറ്റവും പ്രഥമമായി നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളോട്, നമ്മുടെ ഭാര്യമാരോട് ഉപദേശം നൽകാൻ, എന്തിൻ്റെ വിഷയത്തിൽ? അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഉപദേശം നൽകാൻ നമുക്ക് സാധിക്കണം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അന്ന് ചെറിയ കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ വിളിച്ചത് യാ ഗുലാം, ചെറിയ കുട്ടിയെ വിളിക്കുന്ന ഒരു വിളിയാണ്. പൊന്നുമോനെ എന്ന് വിളിച്ചുകൊണ്ട്, അല്ലയോ കുട്ടിയെ എന്ന് വിളിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കാണ്, ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ഞാൻ ചില വാചകങ്ങൾ നിനക്ക് പറഞ്ഞു തരാം. എന്നിട്ട് പറഞ്ഞു കൊടുത്തെന്താ? ഇഹ്ഫളില്ലാ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാ തജിദുഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ നിനക്ക് നിന്റെ പ്രയാസത്തിൽ, പ്രതിസന്ധിയിൽ, വിഷമത്തിൽ, നിന്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹുവിനെ നിനക്ക് നിന്റെ കൺമുമ്പിൽ കാണാം സഹായിയായിക്കൊണ്ട്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞതെന്നറിയോ? ഇദാ സഅൽത ഫസ്അലില്ലാ, നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ മമ്പുറത്തെ തങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കാനല്ല, മുഹീദ്ദീൻ ശൈഖിനെ വിളിച്ചു പ്രാർത്ഥിക്കാനല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മരിച്ചുപോയ തങ്ങന്മാരെയോ ബാബമാരെയോ ബീവിമാരെയോ വിളിച്ചു പ്രാർത്ഥിക്കാനല്ല, മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചതെന്നറിയോ? നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ. വഇദ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നീ സഹായം തേടുകയാണെങ്കിൽ അത് നീ റബ്ബിനോട് മാത്രം സഹായം തേടണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ സഹോദരന്മാരെ, ഈ ആദർശത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ആദർശത്തിൽ വരുന്ന വിള്ളലുകൾ, സമൂഹത്തിനെ ബാധിക്കുന്ന ചില കോട്ടങ്ങൾ അത് നികത്തിക്കൊണ്ട് ഈ ആദർശത്തെ സംരക്ഷിച്ചുകൊണ്ട് മരണം വരെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ ലുഖ്മാൻ നബി അലൈഹി സ്വലാം തൻ്റെ മകനെ ഉപദേശിച്ചു, അല്ലേ? നമുക്കറിയുന്ന ഒരു സംഭവമാണ്. ആദ്യത്തെ ഉപദേശം എന്താ? ഏറ്റവും ആദ്യം ലുഖ്മാൻ നബി അലൈഹി സ്വലാം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശത്തിൽ കാണാം, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. പ്രവാചകൻ ലുഖ്മാൻ അലൈഹി സ്വലാം പറയാണ്, എൻ്റെ പൊന്നു മകനെ, എന്തറിയോ കാര്യം? ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കരുത്. നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ മക്കളോട് പറഞ്ഞിട്ടുണ്ടോ? നമ്മളൊന്ന് മനസ്സിൽ ആലോചിക്കേണ്ട വിഷയം. നമ്മുടെ മക്കളെ വിളിച്ചിട്ട് നമ്മുടെ മക്കളോട് പറയാണ്, എൻ്റെ മോനെ, അള്ളാഹു മാത്രമാണ് ആരാധ്യൻ, അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന് എപ്പോഴെങ്കിലും നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനെ ഒന്ന് ഉണർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ?
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പിതാവിന്റെയും മകന്റെയും സംഭവം ഇവിടെ ഉണർത്തുന്നത് നമുക്ക് പാഠമാണ്. ലുഖ്മാൻ നബി അലൈഹി സ്വലാം പറഞ്ഞെന്താ? യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. ശിർക്ക് എന്നത് വമ്പിച്ച അക്രമമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും തെളിമയാർന്ന രൂപത്തിൽ ഈ ആദർശത്തെ സംരക്ഷിക്കുവാനും നമ്മുടെ മുൻഗാമികൾ ഏതൊരു രൂപത്തിൽ ഈ ആദർശത്തിൽ നിലകൊണ്ടുവോ തൗഹീദിനെ സ്വീകരിച്ചുവോ ആ രൂപത്തിൽ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അമ്മാ ബഅദ്. ഇബാദല്ലാഹ്, ഊസിക്കും വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മരണാനന്തര ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും അതർഹിക്കുന്ന ഗൗരവത്തിൽ ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് നൽകുകയാണ്. ആ രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തൃപ്തിപ്പെടുന്ന, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. ജീവിതത്തിൽ നാം ഏറെ കാത്തു സംരക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് എന്ന് നാം മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ആ രൂപത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ദുന്യവിയായ ഉഖ്റവിയായ നേട്ടങ്ങൾ എന്ത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇരു ലോകത്തും വിജയം ലഭിക്കും. ഈ ദുനിയാവിലും നമുക്ക് പരാജയപ്പെടൂല, പരാജയപ്പെടേണ്ട അവസ്ഥ ഉണ്ടാവൂല, പരലോകത്തും നമ്മൾ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാകും. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത് ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ദുനിയാവിലും അവൻ വിജയിക്കും, പരലോകത്തും വിജയിക്കും. അള്ളാഹു അവന്റെ കാൽപാദത്തെ ഉറപ്പിച്ചു നിർത്തുന്നതാണ്. എത്ര വലിയ പ്രതിസന്ധിയുണ്ടോ ഈ ദുനിയാവിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് നെഞ്ചോട് ചേർത്ത് ഒരു മനുഷ്യന് പിന്നെ ആരെയും പേടിക്കേണ്ടതില്ല. കാരണം എന്താ? ഈ ലോകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവായ അള്ളാഹുവിലാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. അവൻ എന്നെ സഹായിക്കും, അവൻ എന്നെ തുണയ്ക്കും, അവൻ എനിക്ക് കാവൽ നൽകും എന്ന വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനെ പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പരലോകത്തും വിചാരണയിൽ വിജയം ലഭിക്കും, സ്വർഗം ലഭിക്കും, വീണ്ടും കാണാൻ സാധിക്കും, നിർഭയത്വം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു തീവ്രമായ വോട്ടിന്റെ പട്ടിക ക്ലിയറാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ. അവിടെയും നമ്മൾ ഭയപ്പെടുന്നത് എന്താണ്? നമ്മുടെ പൗരത്വം നഷ്ടപ്പെടുമോ എന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിർഭയത്വം നൽകുമെന്ന് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വാസം ക്ലിയറാക്കി ആ വിശ്വാസത്തിൽ യാതൊരു നിലക്കുമുള്ള ശിർക്ക് കടന്നുകൂടാത്ത രൂപത്തിൽ അതിനെ സംരക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഉലൈക അമ്ന്, അവർക്കാണ് നിർഭയത്വം. പിന്നെ ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രയാസങ്ങളോ ഒന്നും നമുക്ക് ഒരു പ്രയാസമായി മാറുകയില്ല. അവർക്ക് അള്ളാഹു നിർഭയത്വം നൽകും. നമുക്കറിയില്ലേ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം? ഫിർഔൻ എന്ന വലിയ ഭരണാധികാരി, അതുപോലെ തന്നെ നമ്രൂദ് എന്ന ഭരണാധികാരി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഇവിടെയെല്ലാം ഭരണാധികാരികൾ പ്രയാസപ്പെടുത്തിയിട്ടും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് അടിയുറച്ചു നിന്നതിന്റെ പേരിൽ വിജയം കിട്ടിയില്ലേ? ചെങ്കടലിന്റെ മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ടു, പരാജയപ്പെട്ടു, ഇനി ജീവൻ നഷ്ടമാണ് എന്ന് അനുയായികൾ പോലും പറയുന്ന സാഹചര്യത്തിലാണ് മൂസ ഞങ്ങൾ പെട്ടു മൂസ എന്ന് പറയുമ്പോഴാണ് മൂസ നബി അലൈഹി ഇസ്ലാം പറഞ്ഞത് എന്താ? ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, അവൻ എന്നെ സംരക്ഷിക്കും എന്ന ആ ആദർശം എവിടെ നിന്ന് കിട്ടി? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്ലിയർ ആയപ്പോഴാണ്. അതുകൊണ്ടാണ് നിർഭയത്വം അള്ളാഹു നൽകും എന്ന് പറഞ്ഞത്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അവർക്ക് നിർഭയത്വമുണ്ട്, അവർക്ക് നേരായ പാതയുമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. അതോടൊപ്പം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതാണ് നല്ല ജീവിതം എന്നുള്ളത്. ഈ ദുനിയാവിൽ നല്ല ജീവിതം വേണം, നല്ല സ്റ്റാറ്റസ് വേണം, നല്ല വീട് വേണം, നല്ല കാറ് വേണം, നല്ല വിദ്യാഭ്യാസം വേണം, നല്ല നിലക്കുള്ള വസ്ത്രങ്ങൾ വേണം. ഇത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ തൗഹീദിനെ മുറുകെ പിടിച്ച് ജീവിച്ചോളി. ഈ തൗഹീദിനെ മുറുകെ പിടിച്ച് ജീവിച്ചാൽ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ. ഒരു വ്യക്തി മുഅ്മിനായിക്കൊണ്ട്, എടുത്തു പറഞ്ഞ വിഷയമാണ്, മുഅ്മിനായിക്കൊണ്ട് വിശ്വാസത്തെ ക്ലിയറാക്കിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആണാകട്ടെ പെണ്ണാകട്ടെ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ഫലനുഹിയന്നഹു ഹയാത്തുൻ ത്വയ്യിബ. ഈ ദുനിയാവിൽ മാന്യമായ ജീവിതം അവർക്ക് നൽകുന്ന, ഈ ദുനിയാവിൽ മാന്യമായ ജീവിതം, ത്വയ്യിബായ ജീവിതം അവർക്ക് നൽകും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ഈ ദുനിയാവിൽ മാത്രമല്ല അവർക്ക് കിട്ടുന്നത്, നാളെ പാരത്രിക ലോകത്ത് അഹ്സനായ ഏറ്റവും നല്ല പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ദുനിയാവിലും നാളെ പാരത്രിക ലോകത്തും നമുക്ക് നന്മ ലഭിക്കണമെങ്കിൽ, നമുക്ക് വിജയം ലഭിക്കണമെങ്കിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലയെ അറിഞ്ഞു മനസ്സിലാക്കി അത് നെഞ്ചോട് ചേർത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ ശ്രദ്ധയോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലയെ മനസ്സിലാക്കുവാനും അത് ജീവിതത്തിന്റെ ഉടനീളം അതനുസരിച്ച് ജീവിക്കുവാനും മരണം വരെ അതിനെ കാത്തു സംരക്ഷിക്കുവാനും നാം പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചകൾ അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നന്മകളെ സ്വാലിഹായ സൽക്കർമ്മങ്ങളായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. أستغفر الله لي ولكم ولسائر المسلمين من كل ذنب إنه هو الغفور الرحيم. أقم الصلاة.